ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരവുമായി ഡോക്ടർ റോബിൻ വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല പറഞ്ഞത്, അതെന്താണെന്നല്ലേ, അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. റോബിൻ്റെ ഭാരതീയനും തമ്മിലുള്ള കല്യാണം എന്ന് പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ലു, അവിടെ നടന്ന കാര്യങ്ങളും അതേക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ പറഞ്ഞപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചു, നിങ്ങളെല്ലാവരും എന്നെയായിരുന്നു ചീത്ത പറഞ്ഞത്, ഇപ്പം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ പല ഉടായ്പകളും നടപ്പുണ്ട്. അവർ അവരുടെ ഉള്ളവരെ മാത്രം സപ്പോർട്ട് ചെയ്യും. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട്, സിബിൻ്റെ ആ ഗുളികയുടെ കാര്യം പറയുന്നില്ലേ, അത് ഞാനൊരു ഡോക്ടറായതുകൊണ്ട് എനിക്ക് അവർ ഗുളികയൊന്നും തന്നില്ല, പക്ഷേ മാനസികമായി എന്നെ തളർത്താൻ വേണ്ടി ഒരു റൂമിനകത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഒരു റിയാസിനെ പിടിച്ച് തള്ളിയൊരു സംഭവം ഉണ്ടായല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് റൂമിൽ കൊണ്ടുപോയിട്ടപ്പം ആ ഡോക്ടറിന് അവിടെ മാനസികമായി ഒരു 3 ദിവസം ഭയങ്കര, എന്ന് വെച്ചാൽ ശബ്ദം പോലും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടാണ് എന്നെ അവിടെ കൊണ്ട് ആ റൂമിനകത്ത് കൊണ്ട് മാനസികമായി ഞാൻ കുറേ തകർന്ന് എന്നും റോബിൻ വെളിപ്പെടുത്തുന്നുണ്ടായി. അതൊരു പുതിയൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. വേറെ ഒന്നുമല്ല, നമുക്ക് തന്നെ അറിയാലോ, അവിടെ ഇതായിട്ട് വന്ന സമയത്താണ് ഒന്ന് തള്ളിയെന്നും പറഞ്ഞാണ് ഇവിടെ റോബിനെ പുറത്താക്കിയത്. അതും ഒരു ടാസ്കിനിടയ്ക്ക്, അല്ലാതെ ചുമ്മാ വഴക്കുണ്ടാക്കി തള്ളിയതല്ല, ഒരു ടാസ്കിനിടയ്ക്കാണ് എന്നും പറഞ്ഞ് പുള്ളിയെ പുറത്താക്കുക. അത് അവർ പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ് റോബിനെ. അതുകൊണ്ടാണ് റോബിനും അറിയാം, ജനങ്ങൾ പ്രേക്ഷകർക്കും. അതുകൊണ്ടാണ് റോബിന് ഇപ്പോഴും സപ്പോർട്ടുള്ളത്. നമ്മളുൾപ്പെടെയുള്ള ഡോക്ടറെ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് റോബിനുണ്ട്. അത് റോബിൻ്റെ വിജയം തന്നെയാണ്. ബിഗ് ബോസ് എത്ര തരം താഴ്ത്തിയാലൊക്കെ അതിൻ്റെ വിജയം റോബിന് തന്നെയാണ്. അതുകൊണ്ട് ബിഗ് ബോസ് എവിടെയായി, റോബിൻ എവിടെയായി, അത് നിങ്ങൾ ഓർത്താച്ചാൽ മതി. പിന്നെ റോബിൻ പറയുന്നുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ എനിക്ക് വന്ന റോബിന് വന്ന കാര്യമാണ് റോബിൻ പറഞ്ഞത്. അത് ഓരോരുത്തർക്കും ഓരോ കാര്യമല്ലേ വന്നത്. അപ്പോൾ എനിക്കുണ്ടായ നേരിട്ട കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ അവരോട് സംസാരിക്കാൻ പറ്റില്ല, ഇവരോട് സംസാരിക്കും, ഭീഷണിപ്പെടുത്തുക, അങ്ങനെയൊക്കെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് ചില ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ പല ആളുകളും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ചേട്ടാ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റയിൽ ഒന്ന് തരും. ഞാൻ ലോഗോയുടെ താഴെയാണോ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ ഇതിലൂടെ തരാൻ എനിക്ക് പറ്റത്തില്ല, ചാനലിലെ വീഡിയോയ്ക്കകത്ത് ചാനലിനെ ബാധിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളത് എന്നോട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനോട് സബ്സ്ക്രൈബ്. Thank you, bye.